بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മോമിനികളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറുപത്തിനാലാമത്തെ വീഡിയോ ആണ് ഇന്നെടുക്കുന്നത്. al kahf സൂറത്തിലെ എഴുപത്തിനാലാമത്തെ ആയത്ത് മുതൽ. بسم الله الرحمن الرحيم. فانطلقا حتى إذا لقيا غلاما فقتله قال أقتلت نفسا زكية قال أقتلت نفسا زكية بغير نفس لقد جئت شيئا نكرا. فانطلقا، അവർ രണ്ടുപേരും ഖിദർ നബി അലൈഹി ഇസ്ലാമും മൂസ നബി അലൈഹി ഇസ്ലാമും ഇങ്ങനെ നടന്നു പോവുകയാണ്. ഹത്താ ഇദാ ലഖിയ, അപ്പോൾ അവർ കണ്ടപ്പോൾ, ഗുലാമൻ, ഒരു കുട്ടിയെ കണ്ടപ്പോൾ, ഒരു ആൺകുട്ടി. അപ്പോൾ ഖത്തലഹു, അവനെ അദ്ദേഹം കൊന്നു. ഖിദർ നബി അലൈഹി സ്വലാം അവനെ കൊന്നു. കാല, അപ്പോൾ മൂസ നബി പറഞ്ഞു, ആ ഖത്തൽത്ത നഫ്സൻ സക്കിയത്തന ഖത്തൽത്ത, നിങ്ങൾ വധിച്ചോ കൊന്നോ, നഫ്സൻ സക്കിയത്തൻ ഒരു പരിശുദ്ധമായ ഒരു ശരീരത്തെ, ബിഗൈരി നഫ്സിൻ വേറൊരു ശരീരത്തെ കൊന്നവനെ കൊല്ലാം ആയിരുന്നു, പക്ഷെ കൊല്ലാതെ അങ്ങനെ ഒരു ഒരു കുറ്റം ചെയ്യാത്തതായ ഒരു ശുദ്ധമായ ഒരു പരിശുദ്ധമായ ഒരു നഫ്സിനെ നിങ്ങൾ കൊന്നു. അത് നിങ്ങൾ ചെയ്തത് ലഖദ് ജിഅ്ത ശൈഅൻ നുക്ര, വളരെ വിരോധിക്കപ്പെട്ട ഒരു വളരെ ഗൗരവതരമായ ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്തത് എന്ന് മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു. ഇതിൻ്റെ തഫ്സീറിൽ വന്തലഖ, അവർ രണ്ടുപേരും ഇങ്ങനെ നടന്നു പോവുകയാണ്. വഅദ നുസൂലിഹിമാ മിന സഫീന, കപ്പലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം യംഷിയാനി, രണ്ടുപേരും നടന്നു പോവുക. ഫമറ ബിഗുലാമിൻ യൽഅബൂന ബിഗിൽമാനിൻ യൽഅബൂന, കുറെ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. ഇവർ ഇങ്ങനെ പോകുന്ന വഴിയിൽ കുറച്ച് കുട്ടികൾ കളിക്കുന്നതായിട്ട് കണ്ടു. അതിലൊരു കുട്ടി വഫീഹിം ഗുലാമുൻ വദീഉൽ വജ്ഹി ജമീലു സൂറ, നല്ല ഒരു ഭംഗിയുള്ളൊരു കുട്ടിയായിരുന്നു, ഒരു ആൺകുട്ടി. അതിൻ്റെ മുഖം പ്രകാശിക്കുന്ന മുഖമുള്ള നല്ല ഭംഗിയുള്ള ഒരു ആൺകുട്ടിയായിരുന്നു. അതിനെ ഫംസക്കുൽ ഖിദറു, ഖിദർ അലൈഹി സ്വലാം പിടിച്ചു. വഖ്തല റഅസഹു ബിയദിഹി സുമ്മ റമാഹു ഫിൽ അർദ്, തല പിടിച്ച് ഭൂമിയിൽ ഒരേറ് കൊടുത്തു. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഖാല മൂസ, അപ്പൊ മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ആ ഖത്തൽത നഫ്സൻ സക്കിയത്തൻ ബിഗൈരി നഫ്സിൻ, നിങ്ങൾ താഹിറായ ശുദ്ധമായ വളരെ പരിശുദ്ധമായൊരു നഫ്സിനെയാണ് നിങ്ങൾ വധിച്ചത്. ലം തർത്തക്കിബ് ജുർമൻ, ആ നഫ്സ് ഒരു കുറ്റം ചെയ്തിട്ടില്ല. വലം തഖ്തുൽ നഫ്സൻ, ഒരു നഫ്സിനെ കൊന്നിട്ടുമില്ല. ഹത്താ തുഖ്തല ബിഹി, ആ കുട്ടീനെ അവനെ കൊല്ലേണ്ട വിധത്തിൽ കൊല്ലേണ്ടതിന് പകരമായിട്ട് അവൻ ആരെയും കൊന്നിട്ടുമില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്തത് ഫഅൽത ശൈഅൻ മുങ്കറൻ അലീമൻ, നിങ്ങൾ വളരെയധികം ഭീകരമായ കാര്യമാണ് ചെയ്തിട്ടുള്ളത് എന്ന് മൂസ നബി അലൈഹി സ്വലാം ഇടപെട്ട് പറയുകയുണ്ടായി. ഇത് കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ കഴിയില്ല. ലാ യുംകിനു സുക്കൂത്ത് അലൈ അൻഹു എന്ന് മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു. ലം യകുൻ മൂസ നാസിയൻ ഫി ഹാദിഹിൽ മറ, മുമ്പത്തെ പോലെ മറന്നതല്ല ഇപ്രാവശ്യം മൂസ നബി അലൈഹി സ്വലാം ഒന്നും മറന്നിട്ടില്ല. വലാ ഗാഫിലൻ, അശ്രദ്ധനുമായിട്ടില്ല. വലാകിന്നഹു ഖാസിദൻ, പക്ഷേ അദ്ദേഹം ശരിക്ക് ഉദ്ദേശപൂർവം തന്നെയാണ് ഇവിടെ ഈ ഇഅ്തിറാദ് ചെയ്തത്. ഖിദർ നബിയോട് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഉദ്ദേശപൂർവം തന്നെയാണ്, മറന്നിട്ടോ അശ്രദ്ധനായിട്ടോ അല്ല. ഒരു മുങ്കർ ഒരാൾ ചെയ്യുന്ന കണ്ടാൽ അതിനെ തടയണം എന്നുള്ള കാര്യം അദ്ദേഹത്തിന് വിട്ടുകളയാൻ തോന്നിയിട്ടില്ല. മനഃപൂർവ്വം തന്നെയാണ് അദ്ദേഹം ഇതിനെ എഴുത്തറാത് ചെയ്തത്. ഇങ്ങനെ ഇത് സംഭവിച്ചതിൻ്റെ മേൽ അദ്ദേഹത്തിന് ഒരു ക്ഷമയും വന്നില്ല. ബിർറഹ്മിൻ തദക്കുരിയിൽ വഅദി, അദ്ദേഹത്തിൻ്റെ കരാറ് ഖിദർ നബിയായിട്ട് ചെയ്ത കരാറൊക്കെ അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്, ഉള്ളതിനോടുകൂടെ തന്നെയാണ്. വഖാല ഹുനാ നക്റൻ എന്നാ പറഞ്ഞു, മുങ്കറായ കാര്യം ചെയ്തത്. മുങ്കറും വളരെ ഫതിയായ കാര്യമാണ് ചെയ്തത്, വഷളൻ പ്രവർത്തനമാണ് അവിടെ ഖിദർ നബി അലൈഹി സ്വലാം ചെയ്തത്. അബ്ലഗ മിൻ ഖൗലിഹി ഇംദ എന്ന് പറഞ്ഞതിനേക്കാൾ വളരെ ഇബാറത്ത് തന്നെ വളരെ ഇതാണ്. നുക്രൻ എന്ന് പറഞ്ഞാൽ മുങ്കറായത്. ആദ്യത്തെ കപ്പലിനോട്ടാക്കിയ സമയത്ത് ഷെയ്ത്ത് ഷെയ്യൻ ഇംദ എന്നാ പറഞ്ഞത്. അവിടെ ഇംദ എന്നതിനേക്കാൾ ഗൗരവം കൂടിയ വാക്കാണ് ഇവിടെ നുക്കിറ എന്ന് പറഞ്ഞത്. ലഖദ് ജിഅ്ത ഷൈഅൻ നുക്കിറ, മുങ്കറായ കാര്യമാണ് നിങ്ങൾ ചെയ്തത് എന്നാണ് അവിടെ പറഞ്ഞത്. അപ്പോ ഖുർത്തുബി തൻ അദ്ദേഹത്തിന്റെ തഫ്സീർ പറയുന്ന മൂസ അലൈഹിസ്സലാം ഖിദർ നബിയോട് പറഞ്ഞു, നിങ്ങളൊരു പരിശുദ്ധമായൊരു കുട്ടിയല്ലേ കൊന്നത് എന്ന് പറഞ്ഞപ്പോൾ മൂസ ഖിദർ അലൈഹി ഇസ്ലാമിന് ദേഷ്യം പിടിച്ചു. അങ്ങനെ വക്തറ കത്തഫസ്ബി അലൽ ഐസർ, ഈ കുട്ടിയുടെ വലത്തെ ഭാഗം ഇടത്തെ ഭാഗത്തെ ചുമലിലെ ഈ മാംസം നീക്കിക്കളഞ്ഞ് അപ്പോൾ അവിടെ എല്ല് മാത്രം പുറത്ത് കാണാവുന്ന വിധത്തിൽ ആക്കിയെടുത്തപ്പോൾ ഫൈദൻ മക്തൂബും ഫി അലുമി കത്തിഫി, അത് ആ കുട്ടിയുടെ ഇടത്തെ ചുമലിൻ്റെ എല്ലിൽ എഴുതപ്പെട്ടിരിക്കുന്നു കാഫിറുല്ലാ യുഅ്മിനു ബില്ലാഹി അബദ, കാഫിറാണ് കുട്ടി, അള്ളാഹിൽ ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് പതിനൊന്ന് ഇരുപത്തിരണ്ടിൽ ഖുർത്തുബിയിൽ പറഞ്ഞ കാര്യമാണ്. അങ്ങനെ ഇത് മൂസ നബിക്ക് കാണിച്ചു കൊടുക്കുകയുണ്ടായി. മൂസ നബി പറഞ്ഞ് ദേഷ്യം പിടിച്ചപ്പോഴോ ദേഷ്യം പിടിച്ച് പറഞ്ഞപ്പോ ഈ ഇതാണ് ഈ ചുമലിൽ എഴുതപ്പെട്ട കാര്യം മൂസ നബിക്ക് ഖിദർ നബി കാണിച്ചു കൊടുത്തു എന്നുള്ള വിവരം പതിനൊന്നാം ജുസ് ഇരുപത്തിരണ്ടാം പേജിൽ ഖുർത്തുബിയിൽ എഴുതിപ്പെട്ടിട്ടുണ്ട്. ഈ എഴുപത്തഞ്ചാമത്തെ ആയത്താണ് ഖാല അലം അഖുല്ലക ഇന്നക ലൻ തസ്തതിഅ മഅയ സബ്റാ. ഖാല ഖിദർ നബി അലൈഹി സ്വലാം പറഞ്ഞു, അലം അഖുല്ലക, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇന്നക്ക നിങ്ങൾ, ലൻ തസ്തതിഅ നിങ്ങൾക്ക് കഴിയില്ല, മഅയ സബ്റ എൻ്റെ എന്നെ കൂടെ ക്ഷമിച്ചു നീങ്ങുവാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നാണ് ഇവിടെ പറഞ്ഞത്. ഐ അലം അഖുല്ലക അങ്കറാല തഅയീനി വ തഹ്ദീദി ലൻ തസ്തതിഅ സബ്റ അലാ മാ തറാ മിന്നി, എന്നിൽ നിന്ന് കാണുന്ന പ്രവർത്തികളെ മേൽ നിങ്ങൾക്ക് ക്ഷമിച്ചു മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ എന്ന് ഖിദർ നബി അലൈഹി ഇസ്ലാം മൂസ നബിയോട് പറയാം. മുഫസ്സിരീങ്ങൾ പറയുന്ന വഖറഹു ഫിൽ അവൽ, ഒന്ന് ബഹുമാനിച്ചിട്ടാണ് ആദ്യമുണ്ടായ കാര്യത്തെ സംബന്ധിച്ച് ഖിദർ നബി പറഞ്ഞത്. ഫലം യുവാജിഹു ബി കാഫിൽ ഖിതാബി, ഖിതാബിന്റെ കാഫ് ക എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടല്ല ആദ്യം കപ്പലിനോട്ടാക്കിയപ്പോൾ പറഞ്ഞത്, അവിടെ അത് ഉപയോഗിച്ചിരുന്നില്ല. നിന്നോട് പറഞ്ഞില്ലേ എന്നാണ് ഇവിടെ പറഞ്ഞത്. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എന്നുള്ള പറച്ചിൽ കുറച്ച് ഗൗരവതരമായ പറച്ചിലാണ്. അത് ആദ്യത്തേതിൽ അത് പറഞ്ഞില്ല. ആദ്യം പറഞ്ഞത് അലം അക്കുൽ ഇന്നക്കലന്തസ്തമായ സബ്രാന, ലക്ക എന്നുള്ള വാക്ക് പറഞ്ഞില്ല. ഇവിടെ ലക്ക എന്നുള്ളത് വളരെ ഗൗരവതരത്തിൽ തന്നെ പറഞ്ഞ ഖാലം അക്കുൽ ലക്ക, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലയോ, ഇന്നക്കലന്തസ്തമായ സബ്ര, നിനക്ക് എന്നെ ക്ഷമിച്ച് മുന്നോട്ട് പോവാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ല എന്നുള്ള ഗൗരവതരത്തിൽ പറയണം. ഇത് വ്യാഖ്യാതാക്കൾ പറഞ്ഞതാണ്. പരമ്മ ഖാലഫ ഫിസ്താനി, അപ്പൊ ആദ്യത്തേതിനത് പറഞ്ഞില്ല, രണ്ടാമത്തേലും ഇങ്ങനെ എതിർപ്പ് പ്രകടിച്ചപ്പോ പ്രകടിപ്പിച്ചപ്പോൾ വാജഹു ഖിദർ നബി അലൈഹിസ്സലാം മൂസ നബിയെ അവിടെ നേരിട്ടത് ബി ഖൗലിഹി ലക്ക എന്നത് വേണ്ട ലിഅദമിൽ ഉദ്രി, കാരണം ഇവിടെ ഉതിരൊന്നുമില്ല.
അപ്പോൾ അത്രയും ഈ വാചകത്തിൽ തന്നെ ആ ഗൗരവം, ആ വിഷയത്തിൻ്റെ ഗൗരവം ഖിദർ നബി അലൈഹി സ്വലാം എടുത്തു കാണിക്കുക. എഴുപത്താറാമത്തെ ആയത്ത്, ഖാല ഇൻ സഅൽതുക അൻ ശൈഇൻ ബഅദഹാ ഫലാ തുസാഹിബ്നി ഖദ് ബലഗ്തു ഖദ് ബലഗ്തു മിനൽ മിൻ ലദുന്നി ഉദ്റാ. ഖാല ഇൻ സഅൽതുക അൻ ശൈഇൻ ബഅദഹാ ഫലാ തുസാഹിബ്നി ഖദ് ബലഗ്ത മിൻ ലദുന്നി ഉദ്റാ. ഖാല ഇൻ സഅൽതുക, മൂസ നബി അലൈഹി സ്വലാം പറയാണ് കേട്ടോ, ഖിദർ നബിയോട് പറയാ, ഇനി ഞാൻ ചോദിക്കുകയാണെങ്കിൽ, നിങ്ങളെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ സഹവസിക്കേണ്ട, നിങ്ങൾക്ക് ഒരു ഉതിർ കിട്ടിക്കഴിഞ്ഞു, എൻ്റെ പക്കൽ നിന്ന് ഒരു ഉതിർ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ എന്നെ നിങ്ങളെ കൂടെ കൂട്ടേണ്ടതില്ല. ഇനി ഞാൻ നിങ്ങളെ എന്തെങ്കിലും കാര്യത്തിന് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ നിങ്ങൾ പറഞ്ഞതിന് എതിര് പറയുകയാണെങ്കിൽ നിങ്ങളെ നിങ്ങൾ എന്നെ ഇനി ഞാൻ നിങ്ങൾ എന്നെ അനുഗമിക്കണ്ട, ഞാൻ നിങ്ങളെ കൂടെ എന്നെ കൂട്ടേണ്ടതില്ല. ഫലാ തുസാഹിബിനി, എന്നോട് നിങ്ങൾ സഹവസിക്കണ്ട എന്നുള്ള കാര്യം മൂസ നബി തന്നെ അങ്ങോട്ട് പറയാം. ഖാല ഇൻ സഅൽതുക, നിങ്ങൾ ഞാൻ നിങ്ങളോട് ചോദ്യം ചെയ്യുകയാണെങ്കിൽ ചെയ്യുന്ന എന്തേ കാര്യം എന്തെങ്കിലും കാര്യത്തെപ്പറ്റി ബഅദഹ ഇതിനു ശേഷം ഫലാ തുസാഹിബിനി, എന്നെ നിങ്ങൾ സഹവസി എന്നോട് നിങ്ങൾ സഹവസിക്കരുത്. അത് ബലവത്ത തീർച്ചയായിട്ടും മില്ലതുന്നി എൻ്റെ പക്കൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു, ഉതിർ കിട്ടിക്കഴിഞ്ഞു. ഇൻ അങ്കർത്തു അലൈക ബഅദ ഹാദിഹിൽ മറ, ഇക്കാര്യത്തിന് ശേഷം നിങ്ങളെ വീണ്ടും ഞാൻ നിഷേധിച്ച് സംസാരിക്കുകയാണെങ്കിൽ വഅത്തറത്തു അലാമാ യസ്ദുറു മിൻക, നിങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന കാര്യത്തിന് ഞാൻ ഒബ്ജക്റ്റ് ചെയ്യുകയുമാണെങ്കിൽ ഫലാ തുസാഹിബിനി, എന്നുമായിട്ട് നിങ്ങൾ സഹസിക്കണ്ട, എന്നെ നിങ്ങളെ കൂടെ കൂട്ടേണ്ടതില്ല. അത് അപ്പോ ഈ എൻ്റെ സഹവാസം നിങ്ങൾ ഒഴിവാക്കുന്നതിൽ നിങ്ങൾക്ക് ശരിയായ കാരണം നിങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് മൂന്ന് പ്രാവശ്യമായി ഇപ്പം ഞാൻ നിങ്ങളെ പിന്നെ എഴുത്തിറാദ് ചെയ്യുന്നു, ഒബ്ജക്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് ഇനി എന്നെ നിങ്ങൾ കൂട്ടേണ്ടതില്ല എന്നുള്ള കാര്യം മൂസ നബി അലൈഹി ഇസ്ലാം തന്നെ അങ്ങോട്ട് പറയുകയുണ്ടായി. എന്നിട്ട് ഇനി അവർ വീണ്ടും യാത്ര തുടരുകയാണ്. എഴുപത്തിയേഴാമത്തെ ആയത്ത്, فانطلقا حتى إذا أتيا أهل قرية استطعما أهلها فأبوا أن يضيفوهما فوجدا فيها جدارا يريد أن ينقض جدارا فوجدا فيها جدارا يريد أن ينقض فأقامه قال لو شئت لاتخذت عليه أجرا. ഫന്തലഖ, അവർ രണ്ടുപേരും നടന്നുപോയി. ഹത്തായിദ അത്തയ അഹ്ല ഖറിയ, ഒരു നാട്ടുകാരുടെ അടുക്കലൂടെ അവർ നടന്നു പോയപ്പോൾ ഇസ്തതാമ അഹ്ലഹ, അതിൻ്റെ ആളുകൾ ആ നാട്ടുകാരോട് ഭക്ഷണം ചോദിച്ചു. അവർ വിശക്കുന്നുണ്ട്, ഭക്ഷണം തരണം എന്ന് പറഞ്ഞു. ഫഅബൗ, അപ്പോൾ അവർ വിസമ്മതിച്ചു. അൻ യുദൈഫൂഹുമാ ഫഅബൗ അൻ യുദയ്യിഫൂഹുമാ, അവരെ സൽക്കരിക്കാൻ അവർ നിഷേധിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ വജദ ഫീഹ, അപ്പോൾ അവർ കണ്ട് രണ്ടുപേരും കണ്ടു, ഫീഹ ആ നാട്ടിൽ, ജിദാറൻ ഒരു മതില്, യുരീദു എങ്കല്ലാതെ വീഴാനായി നിൽക്കുന്ന മതില മതിൽ ഒരു മതിൽ കണ്ടു. ഫഅഖാമഹു, ഖിളിർ നബി അലൈഹി സ്വലാം അതിനെ നേരെ ചൊവ്വയിൽ നിർത്തി, അതിനെ നേരെ പണിതു കൊടുത്തു. അതല്ലെങ്കിൽ കൈകൊണ്ടൊന്ന് തടവിയപ്പോൾ അത് നേരെയായി വന്നു, അല്ലെങ്കിൽ അത് പൊളിച്ചു പണിതു കൊടുത്തു, എന്ന് രണ്ടും ആവാം. കാല ലവ് ശിർത്ത ലത്തഹുത്ത അലൈഹി അജ്റ. അപ്പോൾ മൂസ നബി പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുകയായിരുന്നെങ്കിൽ നമ്മൾക്ക് ഭക്ഷണം തരാത്ത ആളുകളല്ലേ, നമ്മളെ സൽക്കരിക്കാൻ ചെയ്തില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ ചെയ്ത സേവനത്തിന് കൂലി ആവശ്യപ്പെടുകയാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഭക്ഷണം മേടിക്കാമായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോ കാര്യം പെശകായില്ല, മൂന്നാമതും ഒബ്ജക്റ്റ് ചെയ്ത് സംസാരിച്ചു. അപ്പോൾ ഇവിടെ അതിൻ്റെ തഫ്സീറിൽ പറഞ്ഞ് ഇതേ കാര്യം തന്നെയാണ്. ഈ മഷിയാ ഹത്താ വസലാ ഖറിയ ഖാല ഇബ്നു അബ്ബാസ്, ആ ആ നാട് അന്താക്കിയ എന്ന് പറയുന്ന നാടായിരുന്നു. അവർ ഭക്ഷണം ചോദിച്ചു, ഭക്ഷണമൊന്നും നൽകിയില്ല. വിശന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന പണി അവർക്കില്ല, ആ ഒരു അതിഥി സൽക്കാരവുമില്ല. ആ ഫജദാഫിൽ ഖറിയത്തി ഹായിത്തൻ, ഒരു മതില് അവിടെ ആ നാട്ടിലൊരു മതിൽ വീഴാനായി നിൽക്കുന്ന മതിൽ കണ്ടു. ആ മതിൽ കണ്ടപ്പോൾ അത് വീഴാനായതാണ്. അങ്ങനെ ഖിദ്ർ അലൈഹി ഇസ്ലാം ഖിദ്ർ അലൈഹി ഇസ്ലാമിൻ്റെ കൈ കൊണ്ട് അതിനെ തടവി ശരിയാക്കി നേരെ നിർത്തി. വഖീല ഇന്നഹു ഹദമഹു സുമ്മ ബനാഹു ഈ കിലാഹുമാ മർവിയ്യുൻ അൻ ഇബ്നു അബ്ബാസ്, രണ്ടും ഇത് മതിൽ പൊളിച്ചിട്ട് വേറെ പണിത് കൊടുത്തു എന്നുള്ളതും ഇബ്നു അബ്ബാസിന്റെ റിപ്പോർട്ടിലുണ്ട്. പിന്നെ അതല്ല കൈകൊണ്ട് തടവി ശരിയാക്കി എന്നും ഉണ്ട്.
എന്തായാലും ഇത് അതിന് ഒരു പ്രതിഫലം വാങ്ങിയിട്ട് ചെയ്യായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് മൂസ നബി അലൈഹി സ്വലാം പറയുകയും ചെയ്തു. ഇനി എഴുപത്തെട്ടാമത്തെ ആയത്താണുള്ളത്. അതിൽ ഖാല ഹാദാ ഫിറാഖു ബൈനി വ ബൈനിക സഉനബ്ബിഉക ബിതഅവീലി മാ ലം തസ്തിഅ അലൈഹി സബ്റാ. ഞാനും നിങ്ങളും വിട്ടുപിരിയാൻ പോവുകയാണ്. നമ്മൾ നിങ്ങൾക്ക് എന്നെ എന്നെ ക്ഷമിക്കാൻ കഴിയാത്ത കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യത്തിൻ്റെ തഅ്വീൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്നാണ് എഴുപത്തെട്ടാമത്തെ ആയത്തിൽ പറയുന്നത്. ഖാല ഖിദ്ർ അലൈഹി സ്വലാം പറഞ്ഞു, ഹാദാ ഇത് ഫിറാഖു ബൈനി വ ബൈനിക, എന്റെയും നിങ്ങളുടെയും ഇടക്കുള്ള വിട്ടുപിരിയലാണ്. സൗനഭ്യൗക്ക നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം, ബി തഅ്വീലി മാ ലം തസ്തി അലൈഹി സബ്റ, നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയാത്ത കാര്യത്തെ സംബന്ധിച്ചുള്ള അതിൻ്റെ വിശദീകരണം ഞാൻ പറഞ്ഞു തരാം എന്നാണ് ഖിദർ നബി അലൈഹി സ്വലാം പറയുന്നത്. ഖാലൽ ഖിദർ ഹാദിൽ വഖ്ത് ഹാദാ വഖ്തുൽ ഫിറാഖി ബൈനനാ, നമ്മളെ ഇടക്കുള്ള ഈ വിട്ടുപിരിയേണ്ട ടൈമാണിപ്പോൾ. ഹസ്വ ഖൗലിക, താങ്കൾ പറഞ്ഞതുപോലെ, താങ്കൾ പറഞ്ഞല്ലോ ഇനി ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ശരിയായ എന്നെ ഒഴിവാക്കാനുള്ള ഉതിർ നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂസ നബി അലൈഹി ഇസ്ലാം ഖിദർ നബിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞ നിലയ്ക്ക് നിങ്ങൾ പറഞ്ഞതുപോലെ നമ്മൾ വിട്ടുപിരിയാണ്. ബേക്മത്തി ഹാദിൽ മസായിൽ സലാസ, ഈ മൂന്ന് വിഷയങ്ങളെ സംബന്ധിച്ചും ഞാൻ നിങ്ങൾക്ക് വിശദീകരണം പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, റഹ്മല്ലാഹു അഖി മൂസ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ എൻ്റെ സുഹ എൻ്റെ സഹോദരൻ മൂസ അലൈഹി സ്വലാമിനെ. റസൂൽ പറഞ്ഞാട്ടാ, ഞാൻ ആഗ്രഹിച്ചു പോവാണ് അന്നഹു സബറ, മൂസ നബി ക്ഷമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ വലോ ലബിസ മാ സാഹിബി, ഖിദർ നബിയോട് കൂടെ കുറച്ചും കൂടിയും ദീർഘമായിട്ട് സഹിച്ച് ജീവി കഴിയാൻ സാധിച്ചിരുന്നുവെങ്കിൽ ല അവസര അജബ, ആശ്ചര്യങ്ങൾ പലതും കാണുമായിരുന്നു മൂസ നബി എന്ന്. കുറച്ചും കൂടി ക്ഷമിച്ച് നിൽക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റിയിരുന്നു എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പൊ ഇത് മുത്തഫഖുൻ അലൈഹി ഹദീസിന്റെ ഒരു ഭാഗമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. റസൂൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ ഈ ഹദീസിന്റെ ഭാഗം. എഴുപത്തെട്ട് ആയത്തുകളും കഴിഞ്ഞു. ഇനി ഈ വിശദീകരണം പറയുന്നതാണ്, മൂന്ന് കാര്യത്തിന്റെ വിശദീകരണം പറയും. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അത് കഴിഞ്ഞാൽ ഈ ഈ ചരിത്രം കഴിഞ്ഞു. അപ്പോൾ ഇനി വേറെ ചരിത്രത്തേക്കുള്ള തുടക്കമാണ് ദുൽഖർനൈനിയുടെ. അടുത്ത ആയത്തിൽ നമുക്ക് ഈ മൂന്ന് കാര്യത്തെ പറ്റിയുള്ള വിശദീകരണം കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.